Hi friends, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നൊരു പുതിയ സ്റ്റോറിയാണേ. ഇളങ്കാറ്റ് ഇടയ്ക്കിടെ വീശിച്ചെല്ലുന്ന ശിശിരകാലമായിരുന്നു അത്. നഗരത്തിലെ തിരക്കുകൾ ഒഴിഞ്ഞ പ്രിൻറ്റിംഗ് പ്രസ്സിൻ്റെ മതിലും കടന്ന് അന്ന കോമ്പൗണ്ടിലേക്ക് നടന്നു കയറി. കറുത്ത സാരിയിലായിരുന്നു ഇന്നവൾ. കയ്യിലൊരു ഹാൻഡ് ബാഗുണ്ട്. പുതുതായി വാങ്ങിയ ഹൈ ഹീൽ ചെരുപ്പായിരുന്നതുകൊണ്ട് അവളുടെ നടപ്പ് വല്ലാതെ കുണുങ്ങി കുണുങ്ങിയായിരുന്നു. ഓട്ടോ സ്റ്റാൻഡിലെ സഹോദരന്മാർ അവളുടെ ദേഹത്തെ ആപാദചൂടം അളന്ന് സായുജ്യമടയുകയായിരുന്നു. തുറന്നു കിടന്നിരുന്ന ഓഫീസ് മുറിയിലേക്ക് കയറി. ടേബിളിൽ ഫയലിൽ ശ്രദ്ധ കൊടുത്തിരിപ്പായിരുന്നു നന്ദന. മാനേജർ ഇരിക്കുന്ന അകത്ത മുറിയിലേക്ക് ഒന്നെത്തി നോക്കിയ ശേഷം നന്ദന മാത്രമേ പ്രസ്സിലുണ്ടായിരുന്നുള്ളൂ എന്നുറപ്പുവരുത്തി. ഇരുവരും പരിചയമായിട്ട് അധിക നാളായിട്ടില്ല. അവൾ നന്ദനയെ ദേഷ്യത്തോടെ നോക്കി. ഒരു പിടി വേഗത കൂട്ടി തന്നെ അവളുടെ അടുത്തേക്ക് നടന്നു. നിന്റെ ഒരു ഒടുക്കത്തെ ഐഡിയ. തോളിലെ ബാഗ് എടുത്ത് താനിരിക്കുന്ന ടേബിളിലേക്ക് അമർത്തി വെച്ചുകൊണ്ട് അന്ന ചീറി. എന്തു പറ്റിയടി? ഇടതൂർന്ന എണ്ണമയമില്ലാത്ത കറുകറുത്ത മുടിയിലേക്ക് തൊട്ടുകൊണ്ട് നന്ദന ചോദിച്ചതും അന്ന വീണ്ടും ചാടി. നിന്റെ തല നിറച്ചു എന്താ ചെളിയാണോ? അല്ല പേൻ, എന്തു പറ്റിയെന്ന് പറയടി. എന്തു പറ്റാൻ? തീർത്തും നിരാശാഭാവത്തോടെ അവളുടെ നീടൽ മുടിയിഴകളെ ചെന്നിവഴിയൊന്ന് കോതിക്കൊണ്ട് ജനലരികിലുള്ള ടേബിളിൻ്റെ അരികെ അവൾ ഒന്ന് ചാരി നിന്നു. നീ പറഞ്ഞ പോലെ ഞാൻ ടവലും ഉടുത്ത് ഏട്ടൻ എണീക്കുന്ന സമയം കുളിച്ചീറം മാറി ബെഡ്റൂമിൽ കയറിയതും ആ സാധനം എന്നെ. നന്ദന പരവേശത്തോടെ മുഖത്തൊരു ചിരിയുമായി അന്നയുടെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. അന്നയാകട്ടെ നന്ദന അടുത്ത് വന്നതുപോലും അറിയാതെ ചുണ്ടും പുരികവും മേലേക്കുയർത്തി നടന്നു തോർത്തു. നന്ദനയ്ക്ക് അന്ന നെടുവേർപ്പിടുന്നത് ശ്രദ്ധിക്കാനായി. ബാക്കിയും കൂടെ പറയടി. വേണ്ട, നീ ഒരൊറ്റൊരുത്തി കാരണമാണ് സ്വന്തം ആങ്ങളെ സെഡ്യൂസ് ചെയ്യാനും പറഞ്ഞെൻ്റെ മനസ്സ് ചീത്തയാക്കിയത്. അതിന് സ്വന്തം ചേട്ടനൊന്നും അല്ലല്ലോ, ഒരച്ഛൻ്റെ മക്കളല്ലേ, അല്ലേ? അങ്ങനെയല്ലേ നീ പറഞ്ഞേ? അതിലെന്തിത്ര പ്രസക്തി? കാണേണ്ടതെല്ലാം ആണൊരുത്തൻ കണ്ടില്ലേടി പോത്തേ. നന്ദനയുടെ ചന്തിയിൽ അന്ന ഒരു പിച്ചു കൊടുത്തു. അമ്പടി ജിജ്ജിനാക്കടി, അപ്പോൾ അതാണല്ലേ സംഭവിച്ചേ? അറ്റാച്ച്ഡ് ബാത്റൂമിൽ നിന്നും ടവലുടുത്ത് കാലെടുത്ത് ബെഡ്റൂമിലേക്ക് വെച്ചതും ആ സാധനം എന്നെ പൊക്കിയെടുത്തടി. എന്നിട്ട് പറ മോളെ. നന്ദനയ്ക്ക് ആകാംക്ഷ കൂടി. Good morning. താറാവിനെ പോലെ കഴുത്തും ചുണ്ടുമുള്ള ഓഞ്ഞ മുഖത്ത് കയറുള്ള ഒരു മുഖക്കണ്ണാടിയുമുള്ള ഒരു മനുഷ്യൻ ജഗദീഷ് നടക്കുന്ന പോലെ പ്രസ്സിലേക്ക് കയറി വന്നു. മാനേജരാണെന്ന് പറയാം. അയാൾ അന്നയും നന്ദനയും ഒരുപോലെ വളയ്ക്കാൻ നോക്കുന്നുണ്ടെന്നും ഇരു തരുണീമണികൾക്കും നല്ലപോലെ അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ ശമ്പളമൊക്കെ കൃത്യമായി കൊടുക്കും. Good morning Padmalochan sir.
പത്മലോചനല്ല നന്ദനെ, പത്മലോചനൻ. Sorry sir. കൊഞ്ചിക്കുഴയുന്ന പോലെ നന്ദന അങ്ങേരെ ഒന്ന് സുഖിപ്പിച്ചു. പേരൊക്കെ രണ്ട് പെണ്ണുങ്ങൾക്കും അറിയാമെങ്കിലും അവരങ്ങനെയേ വിളിക്കൂ. ജോലി തുടർന്നുകൊണ്ടിരുന്നു. രണ്ടു പെണ്ണുങ്ങൾക്കും അഞ്ചു മണിവരെ ചെയ്യാനുള്ള പണിയുണ്ടാകും. ഉച്ചയ്ക്ക് അങ്ങേര് പുറത്തു പോയാണ് കഴിക്കുക. ആ സമയമാണ് അന്നയും നന്ദനയും കുൽസിത കാര്യങ്ങളെക്കുറിച്ച് ഗവേഷണം തുടരുക. ഹാവു, അങ്ങേര് പോയപ്പോൾ എന്തൊരാശ്വാസം. എന്താടി എന്നെ ഉച്ചയ്ക്ക് കഴിക്കാൻ? പുളിയവരക്കയും മാങ്ങയും പിന്നെ ചെമ്മീൻ ചമ്മന്തിയും ഉണ്ട്. അമ്മയാണോ ഉണ്ടാക്കിയേ അതോ നീയോ? അമ്മ. ശരി വാ, ഫുഡാ. ഇരുവരും മാഞ്ചോട്ടിലിരുന്ന് കഴിക്കുന്നതിനിടെ നന്ദന വീണ്ടും ചോദിച്ചു, നിന്നെ അനിയേട്ടൻ ശരിക്കും കണ്ടോ? എന്നെ പൊക്കിയെടുത്തതും എൻ്റെ ഈശോ, ആ നിമിഷം ഞാൻ ശരിക്കും പേടിച്ചു. ഞാൻ പോലും അറിയാതെ. അറിയാതെ ബാക്കി പറയടി ചക്കരെ. അങ്ങേരിവിടെ വല്ലതും ഉണ്ടോടി? ഞാൻ ചെവി പറയാൻ നിന്റെ. അന്ന നന്ദനയുടെ കാതിൽ കുശുകുശുക്കാൻ തുടങ്ങി. എൻ്റെ മോളെ, ഒന്നും തോന്നിയില്ലേ നിനക്ക്? ഇല്ലെന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കണം. ആദ്യമായിട്ടല്ലേ ഒരാണ്, അതും ഏട്ടൻ്റെ സ്ഥാനത്തുള്ള. ഇതിനു മുമ്പ് ചില കെട്ടിപ്പിടിക്കൽസൊക്കെ ഉണ്ടായിട്ടില്ലേ അപ്പോ? അങ്ങനെയാണോ ഇത്? കുഴപ്പമായോ അപ്പോ? മിണ്ടരുത്, നീയല്ലേ ഓരോ കുനിഷ്ക ഐഡിയ പറഞ്ഞത്. അത് നിന്റെ ഏട്ടനെ ചുമ്മാ കോരിത്തരിപ്പിക്കാൻ എന്നേ ഞാൻ കരുതിയുള്ളൂ. പുള്ളി ഇങ്ങനെ ഫാസ്റ്റ് ആകുമെന്ന് ഞാൻ കരുതിയോ? നീ ഇനി പെട്ടെന്ന് അമ്മയുടെ കൂടെ കിടന്നാ അതും കുഴപ്പമാകില്ലേ? അതുണ്ടാകില്ല. നാണത്തിൽ പൊതിഞ്ഞ അന്നയുടെ മിഴികൾ എന്തോ ഉൾക്കിടിലത്തോടെ മിടിച്ചു. അതെന്താ നീ മാറിക്കിടക്കന്നെ ചുമ്മാ? നന്ദന അവളുടെ സ്വത്തസിദ്ധമായ കൂർത്ത നോട്ടത്തിൽ ചിരിയും ഒളിപ്പിച്ചുകൊണ്ട് അന്നയോട് ആരാഞ്ഞു. ഉം, മാറിക്കിടക്കാന്ന് വെച്ചാ ആകെ രണ്ട് മുറിയല്ലേ ഉള്ളൂ. ഒന്നിൽ അനിയേട്ടൻ്റെ അമ്മയും അച്ചമ്മയും കൂടെ കിടക്കും. എങ്കിൽ അമ്മയോട് പറ. അയ്യോ അത് വേണ്ട, അനിയേട്ടൻ പാവമാ. ഞാൻ കൊതിപ്പിച്ചത് കൊണ്ടല്ലേ. അനിയേട്ടനെ കുറിച്ച് ഞാൻ അമ്മയോട് പറയില്ല, അമ്മയ്ക്കത് വിഷമാവും. ഞാൻ ആ വീട്ടിൽ താമസമായപ്പം മുതൽ അനിയേട്ടൻ എന്നോട് അടുപ്പം കാണിക്കാറില്ലായിരുന്നു. അമ്മ ഒരുപാട് തവണ അനിയേട്ടനോട് സംസാരിച്ചെങ്കിലും ഫലമുണ്ടായില്ല. പിന്നെ അമ്മ അതിന് പരിഹാരമായാണ് അതേ നിർദ്ദേശിച്ചത്. ഫലമായി ഞാനും അനിയേട്ടനും ഒരു മുറിയിൽ ഒരേ ബെഡിൻ്റെ അറ്റത്തായി കിടപ്പ് തുടങ്ങിയത്. അപ്പോഴേക്കും അച്ഛൻ പേർഷ്യയിലേക്ക് തിരികെ പോവുകയും ചെയ്തു. ആദ്യമൊക്കെ ഏട്ടനും അനിയത്തിയും തമ്മിൽ ചെറു ചിരി. പിന്നെ എന്തോ എവിടെയോ ഞങ്ങൾക്കിടയിൽ അറിയില്ല. ശരിയാ, നീ ജസ്റ്റ് സൂക്ഷിച്ചാ മതി. പോ ഇവിടുന്ന്, എന്ത് സൂക്ഷിക്കാൻ? എൻ്റെ ഏട്ടൻ എന്നെ തൊട്ടാ ഞാൻ. സ്ത്രീ സഹജമായ ലജ്ജ കീഴ്പ്പെടുത്തുമ്പോൾ അവളുടെ ചുണ്ടുകൾ വിടർന്നു. കവിളിണകളുടെ ശോണിമ കൂടി വന്നു.
എടി എടി ഭ്രാന്തി, നീ ഇത് നിന്റെ വായിന്ന് കിട്ടാനാണടി ഞാൻ ഇത്രയും പറഞ്ഞത്. പെരും കള്ളി, ആണിൻ്റെ മണം അടിച്ചപ്പോഴേക്കും കണ്ടില്ലേ? നീ കാരണമെല്ലാം. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. പിന്നെ എന്ന് മുതലാ നിങ്ങൾ രണ്ടാളും കൂടെ ഒന്നിച്ച് കിടപ്പ് തുടങ്ങിയത്? പ്ലസ് ടു പഠിക്കുകയായിരുന്നു ഞാനപ്പോൾ. അമ്മ മരിച്ചതിന് ശേഷം ഞാൻ ആ വീട്ടിൽ തനിച്ചായിരുന്നു. ഒറ്റപ്പാലത്തുള്ള വിമൻസ് ഹോസ്റ്റലിൽ തങ്ങാൻ ഇറങ്ങുമ്പോഴാണ് അച്ഛൻ്റെ വരവ്. പിന്നെ ബാഗും സാധനവും എടുത്ത് പിന്നെ അച്ഛൻ്റെ ഒപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നു. അനിയേട്ടൻ്റെ അമ്മയ്ക്കെന്നെ ജീവനാ. അച്ഛൻ്റെ കാമുകിയിലുണ്ടായ മകളെ പോലെയല്ല, സ്വന്തം മോളെ പോലെയല്ലേ എന്നെ നോക്കുന്നത്. ഈ നാല് വർഷത്തിനിടയിൽ എന്തെല്ലാമോ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടായി. പക്ഷേ ഒരു ക്രിസ്ത്യാനി പെണ്ണായ എന്നോട് സ്വന്തം വീട് പോലെ തന്നെയാണ് ആ വീട്ടിലെല്ലാവരും. ഓരോ ഉരുള വീണ്ടും വീണ്ടും പാത്രത്തിലിട്ട് ഉരുട്ടിക്കൊണ്ട് അന്ന പഴയതെല്ലാം ഓർത്തെടുക്കാൻ ശ്രമിച്ചു. നന്ദന അതെല്ലാം കേട്ട് ഇളംകാറ്റിലെ അവളുടെ മുടി ഇടം കൈകൊണ്ട് പയ്യെ മാടി ഒതുക്കി. നിനക്ക് നിന്റെ അനിയേട്ടനെ ഇഷ്ടമാണെന്ന് ഞാൻ വിചാരിച്ചടി, അതാ സോറി. അത് സാരമില്ല, കൈ കഴുകാൻ വാ. ഇരുവരും ഊണ് കഴിഞ്ഞ ശേഷം ജോലിയിൽ വ്യാപൃതരായി. ശേഷം തിരക്കുള്ള ബസ്സിൽ കയറി ഇരുവരും സീറ്റിലിരുന്ന് വർത്താനം പറഞ്ഞു തുടങ്ങി. ഏട്ടൻ വൈകുമല്ലേ വരാൻ? ഉം, പോലീസ് സ്റ്റേഷനിൽ എസ് ഐ സാറിനെ വീട്ടിലേക്കാക്കിയിട്ടേ വരൂ. ഒമ്പത് മണി കഴിയും. ശരി ശരി. ജംഗ്ഷനിലെ സ്റ്റോപ്പിൽ നിന്നും അഞ്ചു മിനിറ്റ് നടക്കാനുണ്ട് വീട്ടിലേക്ക്. അന്ന നടക്കുന്നതിനിടെ പിറകിൽ ജീപ്പിൻ്റെ ശബ്ദം കേട്ടതും അവൾ തിരിഞ്ഞു നോക്കി. എൻ്റെ ദേവി, ഏട്ടൻ. അവൾ മാറിൽ കൈവച്ച് മനസ്സിൽ ഉരുവിട്ടു. കേറിക്കോ. ജീപ്പിൽ ആരുമുണ്ടായിരുന്നില്ല. ഡ്രൈവിംഗ് സീറ്റിൽ അനിരുദ്ധൻ മാത്രം. കട്ടിമീശയും അഞ്ചേമുക്കാലടി ഉയരവും കരിവീട്ടി പോലെയുള്ള ദേഹവുമുള്ള യുവാവ്. ഏതു പെണ്ണും അവനെ ഒന്ന് കൊതിക്കും. എസ് ഐ സാറിൻ്റെ അച്ചായത്തി ഭാര്യയ്ക്കും അവൻ്റെ മേലെ ഒരു കണ്ണുണ്ട്. അവൻ അന്നയോട് ദേഹത്ത് നിന്നും കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി. അന്ന മാൻപേടയെ പോലെ മടിച്ചു മടിച്ച് ഫ്രണ്ട് സീറ്റിലേക്ക് ചന്തി അമർത്തി. ഇരുവരും മുഖത്തോട് മുഖം ഒരു സെക്കൻഡിൻ്റെ നാലിൽ ഒന്ന് സമയം മാത്രം നോക്കി. വണ്ടി പയ്യെ നീങ്ങി തുടങ്ങി. ജീപ്പ് നാൽക്കവലയിലെത്തിയതും അനിരുദ്ധൻ ബ്രേക്ക് ചവിട്ടി. അന്ന പക്ഷേ അനിരുദ്ധന്റെ മുഖത്തേക്ക് നോക്കാൻ വെപ്രാളപ്പെട്ടുകൊണ്ട് ബുദ്ധിമുട്ടുകയായിരുന്നു. അവളുടെ നെറ്റിയും മൂക്കിലും വിയർപ്പ് കണങ്ങൾ സന്ധ്യയ്ക്ക് വിരിഞ്ഞ പൂവിലെ മഞ്ഞുതുള്ളി പോൽ ജ്വലിച്ചു. അനിരുദ്ധൻ ഒരു നിമിഷം അത് കണ്ട് കൊതിയും പൂണ്ടു. അവളുടെ മുഖത്തെ പ്രഭയെ ആരാലും വർണ്ണിക്കാനാകില്ലെന്ന് സ്വയമേ പറഞ്ഞു. ലാസ്യവദനത്തിലെ കാമം വിടരും ശോണിമ നുണഞ്ഞുകൊണ്ട് അന്നയോട് അവൻ പയ്യെ ചോദിച്ചു, എന്തേലും വാങ്ങാനുണ്ടോ? ഉം. അന്ന നാണിച്ച് തലയാട്ടി. എന്തേലും പറയടി. ഉം. ചിരിക്കുന്നോ? ഉം, സോറി. സോറിയോ? എന്തിനാ അന്ന മോളെ? ഞാൻ ഞാൻ ചുമ്മാ ചെയ്തതായിട്ടാ. അതെ, ഞാൻ നിന്നോട് കുറേ നാൾ മിണ്ടാതിരുന്നത് ഓർക്കുന്നുണ്ടോ നീ?
ഞാൻ നമ്മുടെ വീട്ടിൽ വന്നതിനു ശേഷം നാല് മാസവും ഇരുപത്തൊന്ന് ദിവസവും കഴിഞ്ഞ ഏട്ടൻ എന്നോട് ഒരു വാക്ക് മിണ്ടുന്നത്. അത്രേ ഓർമ്മയുണ്ട്. നീ എന്തിനാ എന്നെ അവിടെ ഇവിടെയും കാണിച്ച് കൊതിപ്പിക്കാൻ തുടങ്ങിയ ശേഷമാ എനിക്ക് നിന്നെ ഇഷ്ടായേ. പക്ഷെ അതുപോലെയല്ലിപ്പോ, അതിന് തീവ്രത ഒരല്പം കൂടിയ പോലാ. അതിന്ന് രാവിലെ എനിക്ക് മനസ്സിലായി. പിന്നെ ദേഷ്യം വരില്ലേ? എത്ര ദിവസമായി നീ എന്നോട് പിണക്കം കാണിച്ച് നടക്കുന്നു. ഇന്ന് പക്ഷെ സംസാരിക്കാന്ന് വെച്ചതാ, അപ്പോഴേക്കും എൻ്റെ കൺട്രോള് പോയി. പിന്നെ കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? എനിക്ക് ഇരുപത് വയസ്സായിട്ടുള്ളൂ. ശരി ശരി, ഇനി അതും പറഞ്ഞ് പിണങ്ങേണ്ട എൻ്റെ പൊന്നുമോൾ. അല്ല, എന്താ നീ ഇപ്പോൾ പറഞ്ഞേ? ഇരുപത് വയസ്സായിട്ടുള്ളെന്നോ? അപ്പോൾ ഇരുപത്തഞ്ചായ നീ എന്നെ കെട്ടാൻ സമ്മതിക്കോ? അങ്ങനല്ല, ഈ ബുദ്ധൂസിന് പറഞ്ഞാലും മനസ്സിലാവില്ല. കല്യാണം കഴിക്കണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ, ബാക്കിയൊക്കെ ചെയ്യാൻ ഞാൻ റെഡിയാ. മോളെ ഞെട്ടണ്ട, ഞാൻ തന്നെയാ. നിന്നെ വേറൊരുത്തൻ തൊടുന്നതെനിക്ക് പറ്റില്ല. അച്ഛനെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ ഏട്ടനെ വെച്ചേക്കില്ല, കൊല്ലും. നീ എൻ്റെ ഒപ്പം ഇറങ്ങി വരുമോ? ഞാൻ പറഞ്ഞില്ലേ എന്നെ എന്ത് വേണേ ചെയ്തോ, ഞാൻ നിന്നു തരാം. പക്ഷേ കല്യാണത്തിന് അച്ഛനും അമ്മയും സമ്മതിക്കാതെ. അവർ തമ്മിലുള്ള സംഭാഷണം അവിടെ മുറിഞ്ഞുപോയി. വീടെത്തും വരെ രണ്ടാൾക്കും ഒന്നും സംസാരിക്കാനായില്ല. ഇടയ്ക്ക് ഒന്ന് രണ്ട് വട്ടം ഇരുവരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ടായിരുന്നു. വീടെന്ന് വെച്ചാൽ ഒരു ഓടിട്ട വീടാണ്. പുതിയതൊരെണ്ണം ആ കോമ്പൗണ്ടിൽ തന്നെ പണിയുന്നുണ്ടെങ്കിലും അത് വാടകയ്ക്കോ മറ്റോ കൊടുക്കാനുമാണ്. ഇന്നെന്താടാ നേരത്തെ? നിന്റെ എസ് ഐക്ക് പനി പിടിച്ചോ? ഹാളിലേക്ക് കയറിയതും അനിരുദ്ധനോട് മുത്തശ്ശി ആരാഞ്ഞു. മുത്തശ്ശി പ്രായം എൺപതിനോടടുക്കുന്നു, എങ്കിലും തമാശയ്ക്കൊരു കുറവുമില്ല. ഏട്ടനെ പിരിച്ചുവിട്ടതാ മുത്തശ്ശി. ഒന്ന് പോടി കുറുമ്പി, കുരുത്തക്കേട് പറയുന്നു. നാക്ക് നീട്ടി തല കൊമ്പിട്ട് ചുണ്ട് കടിച്ചുകൊണ്ട് അന്ന മുറിയിലേക്ക് നടന്നു. അനിരുദ്ധൻ മുത്തശ്ശിയുടെ അരികിലിരുന്ന് ടി വി കാണാനും തുടങ്ങി. ഡ്രസ്സ് മാറിയിട്ട് വാ. അവൾ മാറ്റിയിട്ട് വരട്ടെ മുത്തശ്ശി. അനിരുദ്ധൻ അത് പറഞ്ഞപ്പോഴും ഇന്ന് രാവിലെ കണ്ട തൻ്റെ അന്നയുടെ മേനിയഴക് മനസ്സിലേക്ക് വന്നു. ഒരു കോരിത്തരിപ്പ് അവൻ്റെ ദേഹമാസകലം പടർന്നിങ്ങനെ കയറുന്നുണ്ടായിരുന്നു. ഇന്നവൾ കറുപ്പ് നിറത്തിലുള്ള സാരിയും അടിപ്പാവാടയുമാണ് ഇട്ടിരുന്നത്. അതിടുമ്പോഴും താൻ അടുത്തുണ്ടായിരുന്നല്ലോ. എന്തൊരു ഭംഗിയാണ് അവളെ ആ കറുപ്പ് സാരിയിൽ കാണാൻ. ഏട്ടാ ചായ. അധിക നേരമാകും മുന്നേ അനിരുദ്ധന്റെ പഴയ ഷർട്ടും മുട്ടോളം ഇറക്കമുള്ള പാവാടയും ഇട്ട് അന്ന ഹാളിലേക്ക് വന്നു. അവളുടെ കണ്ണിൽ ലാസ്യഭാവം നിറഞ്ഞു തുളുമ്പി.
മുത്തശ്ശി ആ സമയം വിളക്ക് വയ്ക്കാനൊരുങ്ങി. അന്നയെ കൊണ്ട് അതൊന്നും മുത്തശ്ശി ചെയ്യിപ്പിച്ചിരുന്നില്ല. അനിരുദ്ധന്റെ വലതുവശത്ത് നിന്ന് അന്നയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങുന്നതിനിടെ അവളുടെ കൈവിരലിൽ പയ്യെ തൊട്ടുഴിഞ്ഞു. സുഭദ്രാമ്മ എവിടെടി? അടുക്കള വശത്തുള്ള മതിലിൻ്റെ അരികിലുണ്ട്. സീമ ചേച്ചിയോട് മിണ്ടുവാ. അവരുടെ ഭർത്താവ് സുഗുണേട്ടൻ ഇന്നലെ തിരിച്ചു പോയല്ലോ. നീ അടുത്തിരിക്ക്. ചൂട് ചായ അവൻ ടേബിളിൽ വെച്ചു. ഉം, എന്തേ? മുത്തശ്ശി കൈകൊണ്ട് എവിടെയെന്ന് അന്ന ആംഗ്യം കാണിച്ചു. ഇങ്ങു വാടി പെണ്ണെ. അന്ന ഇക്കിളിപ്പെട്ട് പിടയുകയായിരുന്നു. അവളുടെ ചിണുങ്ങലും ചുണ്ടുമലർത്തലും കണ്ട് അവൻ്റെ പിടിവിട്ടു. എന്തൊരു പെണ്ണാണ്! ഇരു നിറമാണെങ്കിലും ഇനിപ്പുള്ളവളാണ്. തന്നേക്കാളും നിറം കുറവാണ്. പക്ഷേ അംഗലാവണ്യം ശരിക്കും ഇരുപത്താറുകാരിയുടെ പോലെ തന്നെ. ഉം. അനിരുദ്ധൻ അന്നയുടെ ഇടുപ്പിലൂടെ ബലമായി കൈപിടിച്ചതും അവൾ സോഫയിലേക്ക് വീണുപോയി. അനിരുദ്ധന്റെ കൈകൾ അറിയാതെന്നോണം അവളുടെ ചുമലിലേക്ക് നീങ്ങുന്ന നേരം അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അടുക്കളയിലേക്കോടി. പെണ്ണിന്റെ കുണുങ്ങിച്ചാടിയുള്ള ഓട്ടം കണ്ടതും അനിരുദ്ധൻ രാത്രിയാകും വരെ എങ്ങനെ പിടിച്ചു നിൽക്കുമെന്ന് ഓർത്തുപോയി. അന്നേ ദിവസം രാത്രി നല്ല എരിവുള്ള ചിക്കൻ കറിയായിരുന്നു അന്നയുണ്ടാക്കിയത്. സുഭദ്രാമ്മയ്ക്കും അന്നയുടെ പാചകം അത്രയ്ക്കിഷ്ടമായിരുന്നു. ചോറും അവിയലും സുഭദ്രാമ്മ ഉച്ചയ്ക്ക് തന്നെ ഉണ്ടാക്കിയിരുന്നു. അവരൊന്നിച്ച് കഴിക്കാൻ നേരം അന്നയും അനിരുദ്ധനും പരസ്പരം മിണ്ടിയതേയില്ല. എന്താണ് രണ്ടാളും കൂടെ ഒരുമിച്ച് കിടന്നുറങ്ങുന്നവരാണെങ്കിലും മിണ്ടാട്ടമില്ല. ഇനിയും നിങ്ങളുടെ പിണക്കം മാറിയില്ലേ? പപ്പടം ചെറുതായി പൊടിച്ചുകൊണ്ട് സുഭദ്രാമ്മ അന്നയെ നോക്കി. അവൾ നാണം വരുന്നത് കടിച്ചു പിടിക്കുകയായിരുന്നു. പക്ഷേ സുഭദ്രാമ്മയ്ക്ക് തോന്നിയത് അന്നയ്ക്ക് കുഴപ്പമൊന്നുമില്ലെന്നും തൻ്റെ പോലീസുകാരൻ പുത്രനാണ് കലിപ്പെന്നുമാണ്. എടാ, മര്യാദയ്ക്ക് അവളോട് സംസാരിച്ചോ. അവൾക്ക് നീയും നിനക്ക് അവളുമല്ലേ ഉള്ളൂ. ആദ്യം അവളീ വീട്ടിൽ വന്നപ്പോൾ ഇതുപോലെ തന്നെ ആയിരുന്നു രണ്ടും. അച്ഛൻ വിളിക്കുമ്പോൾ ഞാൻ പറയും. നുറുക്കിയ മുരിങ്ങാക്കോലിൽ നിന്നും മുത്തശ്ശി ഉറിഞ്ചി കഴിക്കുമ്പോൾ അനിരുദ്ധൻ അമ്മ പറഞ്ഞതൊന്നും കേൾക്കാത്ത ഭാവത്തിൽ ചിക്കൻ കഴിക്കുന്നത് തുടർന്നു. അന്നയുടെ കാൽപാദം അനിരുദ്ധന്റെ കാലിൻ്റെ മുകളിൽ ഒഴിയുകയായിരുന്നു. ശേഷം അമ്മയും മുത്തശ്ശിയും ടി വി കാണാൻ ചെന്ന നേരം അനിരുദ്ധൻ ഇരുട്ടിലൂടെ ഉമ്മറത്തേക്ക് നടന്നു. മതിലുണ്ടെങ്കിലും പഴയതാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വെളിച്ചമുണ്ടെങ്കിലും പാതിയും ഇരുട്ടാണ്. വണ്ടികളൊന്നും അങ്ങനെ പോകാറില്ല. റോഡിൻ്റെ അരികിൽ നിന്നുകൊണ്ട് സിഗരറ്റിന് പുകയൂതി. അവൻ്റെ മനസ്സിലപ്പോൾ അന്ന പറഞ്ഞത് തന്നെയായിരുന്നു, എന്തിനാ ഇപ്പോൾ കെട്ടുന്നത്, ബാക്കിയെല്ലാം ചെയ്തൂടെ എന്ന്. അന്നയുടെ മനസ്സിലും വല്ലാത്തൊരു പരവേശമായിരുന്നു. അവൾ വൈകിട്ട് വന്ന ശേഷം കുളിച്ചെങ്കിലും വീണ്ടും വിയർത്തു കുളിച്ചുകൊണ്ടിരുന്നു. ഇടയ്ക്ക് അന്ന അവൻ്റെ ഒപ്പം വന്ന് നിൽക്കാറുള്ളതാണ്. പക്ഷേ ആ പിണക്കത്തിന് ശേഷം അങ്ങനെയൊന്നും ഉണ്ടായില്ല.
പിറകിൽ മുരളുന്നത് കേട്ടതും അനിരുദ്ധൻ തിരിഞ്ഞു. എന്താടി പേടിപ്പിക്കുന്നേ? ഓ, ഒറ്റയ്ക്ക് നിന്ന് വലിച്ചോ, ഞാൻ പോണു. തത്രപ്പാടിൽ നിന്നും ഒരൊറ്റ തിരച്ചിലായിരുന്നു അന്ന. നിക്കടി അവിടെ. അയ്യോ, എന്നെ പേടിപ്പിക്കുന്നേ, ഒച്ചയെടുക്കല്ലേടി. അനിരുദ്ധൻ ചുണ്ടത്തെ സിഗരറ്റ് മണ്ണിലേക്കിട്ടു. അന്നയുടെ മിടിപ്പ് കൂടി. അവൾ ഭയന്നു. അനിരുദ്ധൻ തൻ്റെ ബലിഷ്ഠമായ കൈകൊണ്ട് അവളുടെ വായ അമർത്തി പൊത്തി. ഉമ്മറത്തു നിന്നും അവളെയും വയറിൽ ചുറ്റിപ്പിടിച്ച് പൊക്കിയെടുത്ത് വീടിൻ്റെ ഇടതുവശത്തുള്ള പണിതീരാത്ത വീടിൻ്റെ മുറിയിലേക്ക് നടന്നു. അന്ന കാലിട്ടടിച്ചെങ്കിലും അവളുടെ കാലിൽ പാദസരമില്ലാത്തതിനാൽ ശബ്ദമുണ്ടാകുമെന്ന പേടി അവനുമില്ലായിരുന്നു. മേൽക്കൂരയില്ലാത്ത ആ മുറിയുടെ ഉള്ളിലേക്ക് കയറിയതും അന്നയാകെ ഭയന്നു. ആദ്യമായാണ് ഇങ്ങനെയൊരു അനുഭവം. മുഴുവനും ഇരുട്ട്. കൂടെ തന്നെ കുത്തി നുറുക്കാൻ നിന്നാൽ മോഹിക്കുന്ന തൻ്റെ എല്ലാം കൊതിക്കുന്ന പുരുഷനും. വേണ്ടേട്ടാ, കണ്ടില്ലെങ്കിൽ അമ്മ വിളിക്കുമുടനെ. അമ്മയൊന്നും വിളിക്കില്ല, നീ ഒന്ന് അടങ്ങിയിരിക്കടി. നിലാവ് തഴിച്ച കോഴി പോലെ അവൾ അവൻ്റെ അരികിലേക്ക് തന്നെ നിന്നു. അയ്യോ പ്ലീസ് ഏട്ടാ, ഇതെന്താ ഈ കാട്ടുന്നേ? എല്ലാത്തിനും നേരവും കാലവുമൊക്കെ ഇല്ലേ? ഇത് വേണ്ട പ്ലീസ്. അന്ന കെഞ്ചിയതൊന്നും അവൻ്റെ കാതിൽ കേട്ടതേയില്ല. അന്നയാകട്ടെ എതിർക്കാനുള്ള ശ്രമവും. അനിരുദ്ധൻ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നതും ചുവരിൻ്റെ അരികിലേക്ക് അവൾ തിരിഞ്ഞു നിന്നു. ഓക്കെ അല്ലേ നീ? മറുപടിയായി അവൾ തലയാട്ടുക മാത്രമായിരുന്നു ചെയ്തത്. ഇവിടെ വെച്ചായാലോ? പ്ലീസ്, നമുക്കൊരു മുറിയുള്ളപ്പോൾ വെറുതെ എന്തിനാ ഇങ്ങനെയൊക്കെ? വേണ്ട, എനിക്കെന്തോ പോലെ. ആരും വരില്ല. എന്നാലും നീ തിരിഞ്ഞു നിൽക്കടി. അന്നയുടെ മണിക്കിലുക്കം പോലെയുള്ള ശബ്ദം അവൻ പതിയെ കേട്ടുകൊണ്ട് അവളുടെ ഇരു തോളിൽ കൈവച്ചു. അപ്പോഴവളൊന്ന് ഞെട്ടിയെങ്കിലും തിരിഞ്ഞില്ല. ആകാശത്തേക്ക് നോക്കിയതും ഒരുപാട് ഒരുപാട് നക്ഷത്രങ്ങൾ അവളെ നോക്കി കണ്ണിറുക്കി. അവൾ നാണിച്ചു തല ചിരിച്ചു. അനിരുദ്ധൻ അവളുടെ നീളൻ മുടിയിഴകളെ വിരലിനാൽ കോതിയെടുത്തു. ആ കാർക്കൂന്തലിൻ്റെ സുഗന്ധം ലഹരി പോലെ അവൻ്റെ മൂക്കിലേക്ക് തുളച്ചെത്തി. അവളുടെ കാതിനടുത്ത് വന്നു നിന്ന് അനി മന്ത്രിച്ചു, എൻ്റെ അന്നമോളെ. അവൾ ഓ എന്ന് മാത്രം പറഞ്ഞ് വിളി കേട്ടു. അപ്പോൾ ഈ സ്റ്റോറിയുടെ ബാക്കി പോർഷൻ നമ്മുടെ ടെലിഗ്രാം ചാനലിലായിരിക്കും ഇടുന്നത്. അപ്പം അത് കേൾക്കണം താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യണേ. അതിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും കാണുന്നവരെ വിത്ത് ലവ്, അലീന.